ആ നമസ്കാരമുണ്ട്. Angamaly spandanam newsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു റോഡ് കലങ്ക് പണിയണ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് പണി തീർക്കാൻ വന്നേക്കായിരുന്നു. വെള്ളിയാഴ്ച ഈ സ്കൂളിൽ ആനിവേഴ്സറിയാണ്. അതിക്ക് മുന്നേ തീർക്കാൻ വേണ്ടി ധൃതി പിടിച്ച് വന്ന് റോഡും പണിയാൻ വന്നതാണ്. അപ്പോഴേക്കും പ്ലാന്റ് കംപ്ലൈൻറ്റ് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇവിടെ സ- സൈഡ് വാളൊന്നും കെട്ടിക്കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ
എളവൂർകവല പുളിയനം റോഡാണ്. സെൻറ്റ് സേവ്യർ സ്കൂളിൻ്റെ അവിടെ ഒരു കൽബർട്ട് പണിതായിരുന്നു. അതിൻ്റെ ടാറിങ് ഇന്ന് ഉച്ചയ്ക്ക് പതിനാറാം തീയതിയാണ് ഇന്ന ഡേറ്റ്. ആ ഡേറ്റിൽ ഉച്ചയ്ക്ക് വന്നിട്ട് എ- പെട്ടെന്ന് ആർക്കോ വേണ്ടി തല കുനിച്ചു കൊടുക്കണ പോലെയാണ് ഇവിടെ വന്ന് അവർ ടാറിങ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇവിടെ കൽബർട്ടിൻ്റെ സൈഡ് അവർ കെട്ടിയിട്ടുമില്ല, ഒന്നുമില്ല. ഇത് നോക്കിയാൽ നിങ്ങൾ രണ്ടടി ഗ്യാപ്പിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഒന്നെങ്കിൽ ഇത് ഫില്ല് ചെയ്ത് തീർക്കണം. ഇത് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ നല്ല ഒരു ഏകദേശം ഒരടിയോളം ഹൈറ്റ് ഉണ്ട്. ഈ ഹൈറ്റിലാണ് ഇനിയൊരു ടോറസ് കയറി കഴിഞ്ഞാൽ ഇത് നിരങ്ങിപ്പോവും. അതിനുള്ള ലോക്ക് ചെയ്യാനുള്ള സംഭവം അവിടെ ഇല്ല. അപ്പോൾ ആർക്കോ വേണ്ടി അവിടെ തൊട്ടടുത്തുള്ള സ്കൂള് പത്തൊമ്പതാം തീയതി അവിടെ ആനുവൽ ഡേ ആണ്. അതിന് എം എൽ എ വരുന്നുണ്ട്, സ്കൂളുകളിൽ ഒരുപാട് വി ഐ പികൾ വരുന്നുണ്ട്. അതിന് വേണ്ടിയാണോ എന്നൊരു സംശയമാണ് ആ, നിലനിൽക്കുന്നത്. പെട്ടെന്ന് വന്ന് ഇന്ന് ഉച്ചയ്ക്ക് പതിനാറാം തീയതി ഉച്ചയ്ക്ക് വന്ന് വെറുതെ വേഗം മെറ്റലടിക്കുന്നു, ടാർ ചെയ്യുന്നു. ആ, ടാർ ചെയ്യാനുള്ള പരിപാടി വന്നു. അപ്പോഴേക്കും പ്ലാന്റ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നിർത്തിപ്പോയേക്കാണ്. ഒരു ആറേ മുക്കാലായപ്പോൾ, പതിനാറാം തീയതി വൈകിട്ട് ആറേ മുക്കാലായപ്പോൾ അവർ നിർത്തിപ്പോയിരിക്കുകയാണ്. ഇനി നാളെയാണ് പുനരാരംഭിക്കാൻ പോകുന്നത്. ഈ റോഡിന് എന്തിനാ ഇത്ര വേ- ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്താൽ പോരെ? ആ സൈഡിലെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു, ബീമൊക്കെ പൊന്തിയതിന് ശേഷം ചെയ്താൽ പോരെ? അപ്പോൾ ഇത് ആർക്കോ വേണ്ടി മാത്രമാണ് കടത്ത് കഴിക്കുന്ന, ഏഹ്, വെറുതെ വന്ന് ഒരു കറുപ്പിച്ചും കൊണ്ട് പോകുന്ന സ്ഥിതിയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ അവർക്ക് നേരത്തെ ചെയ്യാമായിരുന്നു. കൃത്യമായി ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ആറ് മാസം സമയമുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഒരാഴ്ച കൂടിയും കഴിഞ്ഞിട്ട് ഈ പ- കാനയുടെ പണി തീർന്നിട്ട് ചെയ്യാമായിരുന്നു. ഇതിലെ പോകുന്ന വണ്ടികളുടെ മുപ്പത് മുതൽ എൺപത് ടണ്ണ് വാഹനങ്ങൾ, വെയിറ്റുള്ള വാഹനങ്ങളാണ് ഇതിൽ പോണത്. ആമസോൺ ഉണ്ട്, വീഗാർഡ് ഉണ്ട്, ബെസ്റ്റിനുണ്ട്, ഇങ്ങനെ വേണ്ട മരക്കമ്പനികളുണ്ട്. അപ്പോൾ ഇത് എന്തോ ആർക്കോ വേണ്ടി സഹായിക്കുന്ന കോൺട്രാക്ടർ എന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ.